ഒരു PSC ഉദ്യോഗാർത്ഥിയുടെ സ്റ്റഡി റൂം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ. പലപ്പോഴും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് പഠിക്കുന്ന ആളുകളായിരിക്കും അല്ലേ? ചിലപ്പോൾ ബസ്സിലായിരിക്കും, അല്ലെങ്കിൽ ബാൽക്കണിയിലായിരിക്കും, എവിടെയാണോ കിട്ടുന്നത് അവിടെ ഇരുന്ന് പഠിക്കും അല്ലേ? അങ്ങനെ പഠിക്കാൻ കഴിയുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് അങ്ങനെ തന്നെ പഠിക്കുക. പഠിക്കുന്ന സ്ഥലത്തിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. പക്ഷേ നിങ്ങൾക്ക് പഠിക്കാൻ മൂഡൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ആ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്റ്റഡി റൂമിനെ കുറിച്ച് പറയുന്നത്. നിങ്ങൾ സീരിയസ് ആയിട്ട് ഒരു PSC എക്സാമിന് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ ഒരു സ്റ്റഡി റൂം സെറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ അതിന് സൗകര്യം ഇല്ലെങ്കിൽ ഒരു ചെറിയൊരു കോർണറിൽ ഒരു മേശയായാലും മതി. ഇനി റൂം ഉണ്ടെങ്കിൽ അതെങ്ങനെ സെറ്റ് ചെയ്യണം എന്നതിനെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ചെറിയൊരു സ്പേസേ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റൂം ഉണ്ടാവും. എന്താണെങ്കിലും ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കണക്ട് ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മോഡിഫൈ ചെയ്യുക. ആദ്യം ശ്രദ്ധിക്കേണ്ടത് റൂമിൻ്റെ കളറാണ്. റൂമിൻ്റെ ഭിത്തിക്ക് നല്ല വൈറ്റ് കളറായിരിക്കണം, അതല്ലെങ്കിൽ green colour, light green colour. ഇത് രണ്ടും നമ്മുടെ കണ്ണിനധികം സ്ട്രെയിൻ നൽകില്ല. ഒരുപാട് വൈബ്രൻ്റ് ആയിട്ടുള്ള കളർ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഗ്രീൻ കളർ എന്ന് പറയുമ്പോൾ ഒരുപാട് ഫ്ലൂറസൻ്റ് കളറും പാടില്ല. നമ്മുടെ കണ്ണിന് കൂളിംഗ് എഫക്റ്റ് നൽകുന്ന ഗ്രീൻ കളർ കൊടുക്കുക, അതായത് ഇലയുടെയൊക്കെ സെയിം കളർ കൊടുക്കുക. പുതിയതായിട്ടൊരു റൂം ഉണ്ടാക്കുമ്പോൾ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഓൾറെഡി പെയിൻറ്റ് ചെയ്തിട്ട് നമുക്കിനി മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിലോ വില കുറച്ച രീതിയിൽ വാൾപേപ്പർ വാങ്ങിക്കാൻ കിട്ടും. അത് ആ നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാലും കണ്ണിന് നല്ല കുളിർമ കിട്ടുന്നതാണ്. അതായത് കണ്ണിന് സ്ട്രെയിൻ കൊടുക്കുന്ന ഒരു കാര്യങ്ങളും ഉപയോഗിക്കാൻ പാടില്ല. എപ്പോഴും കുളിർമ കൊടുക്കുന്ന അല്ലെങ്കിൽ റിലാക്സ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. അടുത്തത് പഠിക്കുന്ന സ്ഥലത്തെ സ്മെല്ലാണ്. അതായത് നല്ല സ്മെല്ലാണെങ്കിൽ നമുക്ക് പഠിക്കാനുള്ളൊരു മൂഡുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റൂം ഫ്രഷ്നറോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പ്രേ യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ സാമ്പ്രാണിത്തിരി ഉപയോഗിക്കാം. നല്ല മണമുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള മണം മാത്രം ഉപയോഗിക്കുക. അതല്ലെങ്കിൽ നമുക്ക് നല്ല മണം കിട്ടുന്ന ക്യാൻഡിൽ വാങ്ങിക്കാൻ കിട്ടും, അത് കത്തിച്ച് വെക്കുക. ഏതാണെങ്കിൽ തന്നെയും നമുക്ക് പഠിക്കാനുള്ളൊരു മൂഡുണ്ടാവണം. ചില സ്മെല്ലുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര എനർജി തോന്നില്ലേ, ആ രീതിയിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുക. പക്ഷേ ഈ ഒരു കാര്യം അത്ര ഹെൽത്തി ആയിട്ടുള്ള കാര്യമല്ല. എങ്കിൽ തന്നെയും നമുക്ക് പഠിക്കുന്ന സമയത്ത് മാത്രമായിട്ട് ഇത് യൂസ് ചെയ്യാം. അടുത്തത് ടീച്ചിങ് ആണ്. അതായത് നമ്മൾ പഠിക്കുമ്പോൾ കൂടുതൽ നമ്മൾ മനസ്സിലാവുന്നത് ഒരാളെ പഠിപ്പിക്കുമ്പോഴാണല്ലോ. അപ്പോൾ ടീച്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാവയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തുവോ നമ്മളുടെ പഠന ടേബിളിൽ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അടുത്തത് എന്തെങ്കിലും ഒരു പോസ്റ്ററാണ്. അതായത് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്യുന്ന എന്തെങ്കിലും കോട്ട് എഴുതിയിട്ടുള്ള, എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ എഴുതി പറഞ്ഞിട്ടുള്ള ഒരു വാചകം എഴുതിയിട്ടുള്ള ഒരു പോസ്റ്റർ നിങ്ങൾ പഠിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആ ഭിത്തിയിൽ ഒട്ടിച്ച് വെക്കുക. അത് ദിവസവും വായിക്കുമ്പോൾ വായിക്കുമ്പോൾ നമുക്ക് ഇൻസ്പിറേഷൻ കിട്ടണം, അല്ലെങ്കിൽ മോട്ടിവേഷൻ കിട്ടണം. അങ്ങനത്തെയുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു വാചകം പ്രിൻ്റ് എടുത്ത് ഒട്ടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. അടുത്തത് വേണ്ടത് ടൈം പീസ് അല്ലെങ്കിൽ ക്ലോക്കാണ്. കാരണം സമയത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ. നിങ്ങൾ എത്ര മണിക്കൂർ പഠിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം, അതിലെത്ര കാര്യങ്ങൾ പഠിച്ചു എന്നുള്ളതിലും കാര്യമുണ്ട്. അപ്പോൾ സമയം നോക്കിയിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ചെറിയൊരു ടൈം പീസ് ആയാലും മതി. ഒരു മണിക്കൂർ സെറ്റ് ചെയ്ത് ആ ഒരു മണിക്കൂറിനുള്ളിൽ എത്രത്തോളം കാര്യങ്ങൾ പഠിച്ചു എന്ന് നിങ്ങൾ അനലൈസ് ചെയ്ത് നോക്കുക.
അടുത്തത് കലണ്ടറാണ് വേണ്ടത്. ചെറിയൊരു മിനി കലണ്ടർ ആയാലും മതി. ഒരു മാസം നമ്മൾ ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞു പോയി, ഇനി എത്ര ദിവസം ഉണ്ട് എന്നൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ വേറൊരു റൂമിൽ പോയി കലണ്ടർ നോക്കാൻ നിൽക്കരുത്. നമ്മൾ മുമ്പിൽ തന്നെ ഉണ്ടാവണം. കലണ്ടറിൽ ഓരോ ഡേറ്റിലും നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ വേണമെങ്കിൽ എഴുതി വെക്കുകയും ചെയ്യാം. അടുത്തത് വേണ്ടത് നല്ല ലൈറ്റിംഗ് ആണ്. പഠിക്കുന്ന റൂമിൽ നല്ല ലൈറ്റ് വേണം. അപ്പോൾ അതിന് പറ്റിയ ട്യൂബോ അങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കാം. രാത്രി പഠിക്കാനാണെങ്കിൽ ടേബിൾ ലാമ്പോ അങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യാം. എന്തായാലും കണ്ണിന് സ്ട്രെയിൻ ചെയ്യാത്ത രീതിയിൽ നല്ല വെളിച്ചം നൽകുന്നത് പഠിക്കാൻ കുറച്ചും കൂടെ എളുപ്പമാകും. പിന്നെ പഠിക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ടേബിളിൽ അടുക്കി വെച്ചിട്ടുണ്ടാവണം. പേനകളിടാൻ ഒരു ഹോൾഡർ ഉണ്ടായിരിക്കണം. ബുക്സ് അടുക്കി വെക്കണം. കാൽക്കുലേറ്റർ വേണം. അങ്ങനത്തെ പഠിക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ആ ടേബിളിൽ ഒതുക്കി വെക്കുക. നിങ്ങളുടെ സ്പേസ് നിങ്ങൾ തന്നെ ക്ലീൻ ചെയ്യുക. നിങ്ങളുടെ റൂം നിങ്ങൾ തന്നെ ക്ലീൻ ചെയ്യുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തൂത്ത് തുടയ്ക്കുക. പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് ടേബിളൊക്കെ തുടയ്ക്കുക. ഇതെല്ലാം നമുക്കൊരു പഠിക്കാനുള്ളൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പഠിക്കാനിരിക്കുന്ന ചെയർ ശ്രദ്ധിക്കണം. ഒരുപാട് നടുവേദന അല്ലെങ്കിൽ സ്ട്രെയിൻ നൽകുന്ന കസേരയൊന്നും ഉപയോഗിക്കരുത്. ഒരുപാട് അങ്ങ് ചാരി ഇരിക്കരുത്, പെട്ടെന്ന് ഉറക്കം വരും. നടു സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന കസേരകൾ ഉപയോഗിക്കാം. അതില്ലെങ്കിൽ ഉള്ള കസേരയിൽ ഒരു തലയണ വെച്ചിട്ട് നിങ്ങൾക്ക് ഇരിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കത് അഡ്ജസ്റ്റായി കിട്ടുന്നതാണ്. അടുത്തത് അത്യാവശ്യമായിട്ട് വേണ്ടത് സ്റ്റിക്കി നോട്ട്സാണ്. ചെറിയ നോട്ടുകളാണ്, പല കളറിലുള്ള പേപ്പറുകളാണ്. ഇത് നമുക്ക് എല്ലാ ബുക്ക് സ്റ്റോളിലും കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു യൂസ് എന്ന് പറയുന്നത് നമുക്ക് മറന്നു പോകുന്ന കാര്യങ്ങൾ ഇതിനകത്ത് എഴുതി വയ്ക്കാം. അതായത് ഒരു സ്റ്റിക്കി പേപ്പർ എടുക്കുക, അതിനകത്ത് മറന്നു പോകുന്ന വർഷങ്ങൾ എഴുതിയിട്ട് സൈഡിൽ ഒട്ടിച്ച് വയ്ക്കാം. ടേബിളിൻ്റെ സൈഡിൽ തന്നെ ഒട്ടിച്ച് വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. മറന്നു പോവുകയാണെങ്കിൽ ഈ സ്റ്റിക്കി നോട്ടിൽ നോക്കിയാൽ മതി. അതല്ലെങ്കിൽ സ്റ്റിക്കി നോട്ടിൽ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ടു do ലിസ്റ്റായിട്ട് എഴുതി വയ്ക്കാം. ആ കാര്യങ്ങൾ അന്ന് തന്നെ ചെയ്തു തീർക്കാനും ശ്രമിക്കുക. ഞാൻ സാധാരണ സ്റ്റിക്കി നോട്ട്സ് അതിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റഡി റൂമിൽ അടുത്തത് അത്യാവശ്യമായിട്ട് വേണ്ടത് സിലബസാണ്. നിങ്ങൾ ഏത് PSC ആണോ എഴുതാൻ പോകുന്നത് അതിൻ്റെ ഒരു സിലബസ് പ്രിൻ്റ് എടുത്തിട്ട് അത് ടേബിളിൽ തന്നെ സൂക്ഷിക്കുക. റൂമിലൊരു പച്ചപ്പുണ്ടാവുന്ന നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്ന ടേബിളിൽ ചെറിയ ഒരു ഇൻഡോർ പ്ലാന്റ് വെക്കുക. അതിന് ദിവസം വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പഠിക്കുന്നതിന് തൊട്ട് മുൻപായിട്ടോ നിങ്ങൾക്ക് ബോറടിക്കുമ്പോഴോ ആ ഒരു പ്ലാന്റിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. നെക്സ്റ്റ് കോഫി ബോട്ടിലാണ് വേണ്ടത്, അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ എന്താണെങ്കിൽ തന്നെയും നമുക്ക് പഠനത്തിൻ്റെ ഇടയ്ക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതിരിക്കാൻ, അല്ലെങ്കിൽ ഹൈഡ്രേഷൻ ഉണ്ടെങ്കിൽ നന്നായിട്ട് പഠിക്കാനുള്ള മൂഡുണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ വേണ്ടിയിട്ടൊരു വാട്ടർ ബോട്ടിൽ അവിടെ തന്നെ കീപ്പ് ചെയ്യുക. ഒരിക്കലും കിച്ചണിൽ പോയിട്ട് വെള്ളം കുടിക്കരുത്, കാരണം ആ പോയി കഴിഞ്ഞാൽ ആ വഴി നമ്മളങ്ങ് പോകും, പിന്നെ പഠിക്കാൻ വരില്ല. അതുകൊണ്ട് തന്നെ പഠിക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ മുമ്പിലുണ്ടാവണം. ഇനി കോഫി കുടിക്കുന്നവരാണെങ്കിൽ കോഫി ബോട്ടിൽ അല്ലെങ്കിൽ കോഫി കപ്പും കൂടി സൂക്ഷിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കോഫി കുടിച്ചുകൊണ്ട് പഠിക്കുന്നത് നമുക്ക് ബോറടിക്കാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ടേബിളിൽ കുത്തി നിറച്ച് വെക്കരുത്. എപ്പോഴും മിനിമൽ ലുക്കായിരിക്കണം. നിങ്ങൾക്ക് പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ബാക്കി കാര്യങ്ങൾ സൂക്ഷിച്ച് വെക്കുക. പഠിക്കുന്ന ബുക്കും പേനയും മാത്രമേ ടേബിളിന് മുകളിലുണ്ടാവാൻ പാടുള്ളൂ. പഠിക്കാനിരിക്കുമ്പോൾ വളരെ ലൂസായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുക, ഒരുപാട് ടൈറ്റായിട്ടുള്ള ഡ്രസ്സൊക്കെ ഒഴിവാക്കുക. കുളിച്ച ശേഷം വന്ന് പഠിക്കുന്നതൊക്കെ നല്ലതാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് താഴെയായിട്ട് തറയിലൊരു മാറ്റ് വിരിക്കുക. ആ മാറ്റിൽ ചവിട്ടുമ്പോൾ നല്ല തണുപ്പ് തോന്നുകയാണെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള മൂഡ് പെട്ടെന്ന് ഉണ്ടാവുന്നതാണ്. ഒരുപാട് ഹെവി ഫുഡൊക്കെ കഴിച്ചിട്ട് പഠിക്കാനിരിക്കാതിരിക്കുക. വളരെ ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിച്ചിട്ട് പഠിക്കാനിരിക്കുക. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. Thank you.